പുഴുങ്ങാൻ നല്ല കപ്പയാണ്, നല്ല ടേസ്റ്റുള്ള കപ്പയാണ്.
ആ അത് ശരി ശരി.
തൊണ്ടുകെട്ടി അല്പം കൂടുതലുണ്ട് കൂടുതലുണ്ട്.
ആ തൊണ്ടുകെട്ടി കൂടുതലുണ്ട്. ഞാൻ ഇടുക്കിയിലെ കമ്പിളികണ്ടത്ത് ശ്രീ തോമസ് നെല്ലിയക്കുന്നലിന്റെ കൃഷിയിടത്തിലാണ്. വ്യത്യസ്തങ്ങളായ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ പരിപാലിക്കുന്ന ഒരു കർഷകനാണ് ശ്രീ തോമസ്. ഏതെല്ലാം തരത്തിലുള്ള കപ്പയുണ്ട്?
ഇത് മഞ്ഞക്കൂട്ടനുണ്ട്, രാമന്തലയുണ്ട്, പിന്നെ ആമ്പക്കാടനുണ്ട്.
ആ ആ ആ ഇതിന്റെ പേര് മഞ്ഞക്കുട്ടൻ.
ഇത് മഞ്ഞക്കുട്ടൻ എന്ന് പറയുന്നു.
ആ ആ മഞ്ഞക്കുട്ടൻ എന്ന് പറയാൻ കാര്യം ചിലപ്പോൾ കിഴങ്ങിന്റെ പ്രത്യേകതയായിരിക്കും അല്ലേ?
അതിന്റെ കിഴങ്ങ് മുറിച്ച് കഴിയുമ്പോൾ മഞ്ഞ കളറായിരിക്കും.
ആ ആ
പുഴുങ്ങാൻ നല്ല കപ്പയാണ്, നല്ല ടേസ്റ്റുള്ള കപ്പയാണ്.
ആ അത് ശരി ശരി.
തൊണ്ടുകെട്ടി അല്പം കൂടുതലുണ്ട് കൂടുതലുണ്ട്.
ആ തൊണ്ടുകെട്ടി കൂടുതലുണ്ട്. പുഴുങ്ങാൻ നല്ല ടേസ്റ്റാണ്.
ആ വെള്ളയാണ്.
തണ്ടിന്റെ നിറം വെള്ളയാണ്. ആ ആ തണ്ട് വെട്ടി കഴിയുമ്പോൾ ഉള്ളിൽ മഞ്ഞ കളറാണ്, കിഴങ്ങിനും മഞ്ഞ നിറമാണ്.
തണ്ടിനെ വെട്ടിക്കഴിയുമ്പോൾ ഉള്ളിൽ മഞ്ഞ കളറാണ് മഞ്ഞ കളറാണ്.
അതുകൊണ്ട് തന്നെയാണ് മഞ്ഞക്കുട്ടൻ.
മഞ്ഞക്കുട്ടൻ എന്ന് അറിയപ്പെടുന്നത്.
ആ ശരി അത് ശരി അത് ശരി.
ശാസ്ത്രീയമായിട്ട് വേറെ പേരും ഉണ്ടായിരിക്കും.
ആ ഈ സ്ഥലത്ത് എല്ലാ കാലത്തും കപ്പ കൃഷി ചെയ്യുന്നതാണോ?
ഇല്ല, ഞാനിപ്പോൾ രണ്ടു വർഷമായിട്ട് തുടങ്ങിയിട്ട്.
ആ ആ ഇതിങ്ങനെ ചാഞ്ഞു കിടക്കുന്നത്?
കാറ്റ് പിടിച്ച പൊക്കം കൂടി പോയ കാരണം
ഓ ശരി,
ഇത് വീട്ടാവശ്യത്തിനുള്ള കപ്പ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അത് ശരി അത് ശരി. അപ്പൊ ആ രാമൻ രാമന്തലയുണ്ടല്ലേ?
അപ്പുറത്ത് രാമന്തല കപ്പ ഉണ്ടാവുക ഉണ്ടാണ്.
രാമന്തല.
വിളവിലും എല്ലാം കൂടുതൽ അത് തന്നെയാണ്
ആ വിളവിലും കൂടുതൽ രാമന്തലയാണ്. നമുക്ക് രാമന്തല കൃഷിയിടത്തിലേക്ക് പോകാം.
രാമന്തലയാണ്. ആ വ്യത്യസ്തമായ ഒരു ഇനം പരീക്ഷിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ അത് ശരി അത് ശരി. ഇതേതിനാ ശ്രീ തോമസ്?
ഇത് രാമന്തല ആ എന്നൊക്കെ പറയുന്ന ഇനമാണ്.
രാമന്തല, രാമൻ തണ്ട്, രാമന്തല എന്നൊക്കെ പറയും. ആ ഇതിന്റെ തണ്ടിന് ചുവപ്പ് നിറമാണല്ലേ?
തണ്ടിന് ചുവപ്പ് കുറവാണ്,
ആ ഇതും നല്ല വിളവ് ഉള്ള ഇനമാണോ?
വിളവുള്ള ഇനമാണ്.
ആ ആ കണ്ടോ.
ഞാനത് രാസവളമൊന്നും ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
ആ അത് ശരി.
ആ വിൽപ്പനയ്ക്കല്ലല്ലോ, വീട്ടാവശ്യത്തിന് വേണ്ടിയാണ്.
ആ വീട്ടാവശ്യത്തിനാണ്. ആ ആഹാ.
ഇത്
അപ്പൊ നമ്മൾ നേരത്തെ കണ്ട മഞ്ഞ ആ മഞ്ഞക്കുട്ടരേക്കാളും കുറച്ചുകൂടിയിട്ട് വലിപ്പമുള്ള ഇനമാണ് രാമന്തല അല്ലേ?
മഞ്ഞക്കൂട്ടൻ വലിപ്പമാണ്. ആ അതെ,
ഇതൊക്കെ എത്ര നാൾ കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും?
ഏഴ് എട്ട് മാസം മതി.
എട്ട് മാസം. താങ്കൾ സാധാരണ ഇങ്ങനെ ഉടലെടുത്ത് നടുന്ന ഒരു രീതിയാണോ?
അല്ല, ഇങ്ങനെ ആ പൂവാന കൂട്ടി നടന്നതാ.
ആ കൂന കൂട്ടിയിട്ട് നടുന്ന രീതിയാണോ?
ആ
ആ എന്ത് എന്തോരം നീളത്തിലാണ് തണ്ട് നട?
നാല് മുട്ട്
നാല് മുട്ട്. ഓ ശരി. ആ ആ ഇപ്പൊ നട്ടതിന് ശേഷം എന്തെല്ലാം വളപ്രയോഗം നടത്തിയതിന്?
നാല് മുട്ട് അഞ്ച് മുട്ട്. ഞാൻ ഇച്ചിരി ചാണപ്പൊടി ഇട്ട് നട്ടുള്ളൂ, പിന്നെ കുറച്ച് ചാരം ഇട്ടതേ ഉള്ളൂ, ചെയ്തില്ല.
വേറെ ഒന്നും ചെയ്തില്ല. ഇനി എത്ര നാൾ കഴിയുമ്പോൾ ഇത് പറിക്കാൻ പറ്റും?
ഇതിപ്പോ ഏതാണ്ട് പറിക്കാറായതാ.
അതല്ലേ.
പിന്നെ മൂറിലൊക്കെ ഒന്ന് മാറിയിട്ട് പറിച്ച് വാട്ടാന്നും കരുതിയാണ്.
ആ ആ പറിച്ച് വാട്ടാറാണോ?
വാട്ടാനാണ്
ഉം അപ്പൊ നമുക്ക് പച്ചക്കപ്പയുടെ ആവശ്യത്തിനും ആവശ്യം നടക്കും, അതോടൊപ്പം തന്നെ നമുക്ക് പിന്നീട് വാട്ടിയെടുക്കാനും കഴിയും.
നടക്കും. പിന്നെ ആ
ഇത് പറിക്കാറാകുമ്പോഴാണ് ഇങ്ങനെ കായൊക്കെ അല്ലേ?
കായെല്ലാം മൂത്തു,
ആ ശരി. അപ്പോൾ മഞ്ഞക്കുട്ടൻ, രാമന്തല, പിന്നെ പറിച്ചു പോയി.
മറ്റെല്ലാം പറിച്ചു പോയി.
ഏതിനായിരുന്നു?
അത് ആമ്പക്കാരനുണ്ടായിരുന്നു.
ആമ്പക്കാരനുണ്ടായിരുന്നു. അപ്പൊ ഇടുക്കിയിലെ കമ്പിളികണ്ടത്ത് തോമസ് നെല്ലിയക്കുന്നേൽ എല്ലാത്തരം കൃഷികളും നടത്തുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം കപ്പ കൃഷി മുടക്കാറില്ല അല്ലേ?
അല്ല, ഞാനിപ്പോൾ ഈ രണ്ടുമൂന്ന് വർഷമായിട്ട് വീണ്ടും തുടങ്ങി. നേരത്തെ ഉണ്ടായിരുന്നു ഈ കൊക്കോയൊക്കെ വെച്ച് എരമ്പായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതിനെ കുറേ കൊക്കോയെല്ലാം പോയി കഴിഞ്ഞപ്പം വേണമെങ്കിൽ തുടങ്ങിയത്.
ആ വീണ്ടും കപ്പ കൃഷി.